റഷ്യയുടെ ആണവായുധ പ്രയോഗ ഭീഷണിക്ക് നടുവിൽ ആണവായുധ അന്തർവാഹിനികൾ വിന്യസിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഉത്തരവിട്ടു എന്ന വാർത്ത വരുമ്പോൾ വി പി ജെയിംസ് മറ്റൊരു അപകടത്തിന്റെ അനാവരണം കൂടി നടത്തുന്നു. V P James, welcome back to morning show. പറയൂ V P.
Thank you S K N.
ആ വി പി പറയൂ.
S K N വലിയ അപകടകരമായിട്ടുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ
കാരണം സോവിയറ്റ് യൂണിയന്റെ കയ്യിൽ ഏതാണ്ട് ആറായിരത്തിൽ താഴെ അണവായുധങ്ങൾ ഉണ്ടായിരുന്നു. അത് മുഴുവൻ മറ്റ് റിപ്പബ്ലിക്കുകൾ, പതിനഞ്ച് റിപ്പബ്ലിക് റിപ്പബ്ലിക്കുകൾ ഉണ്ടായി. നമുക്കറിയുന്നതനുസരിച്ച് റഷ്യ രൂപം കൊണ്ട സമയത്ത് റഷ്യയും മറ്റ് പല രാജ്യങ്ങളും ഉക്രൈൻ അടക്കം എല്ലാം സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്ത് പോയതാണ്. അവരുടെയൊക്കെ അണ്വായുധങ്ങൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് റഷ്യയാണ്. റഷ്യയിൽ അന്ന് യെൽസിൻ വാങ്ങിച്ചു വെച്ചു, നിങ്ങളൊക്കെ സുരക്ഷിതത്വം നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞാണ് യെൽസിൻ വാങ്ങിച്ചത്. പക്ഷെ പുടിൻ വന്നപ്പോൾ പുടിൻ ആണവായുധങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ട് ഉക്രൈൻ അടക്കം അവരുടെ രാജ്യങ്ങൾക്കെതിരെ തന്നെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് റഷ്യയുടെ മുൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വേദേവ് അദ്ദേഹം വലിയൊരു പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. വേണ്ടി വന്നാൽ യൂറോപ്പിന് മേൽ ഞങ്ങൾ അണുവായുധം പ്രയോഗിക്കും. പ്രത്യേകിച്ച് റഷ്യക്ക് യുക്രൈനിൽ തിരിച്ചടി ഉണ്ടായാൽ, പ്രത്യേകിച്ച് ഉക്രൈൻ ആയുധങ്ങൾ മുഴുവൻ കിട്ടുന്നത് യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നുമാണ്. അതിനെതിരെ ഇപ്പോൾ ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത് ആണവ അന്തർവാഹിനികൾ വളരെ സ്ട്രാറ്റജിക്കായിട്ടുള്ള തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളിൽ വിന്യസിക്കാൻ ട്രംപ് ഉത്തരവിട്ടിരിക്കുന്നു. അതിൻ്റെ അർത്ഥം വീണ്ടും ഒരു ആണവായുധ ബലപരീക്ഷണത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ എന്ന് പേടിക്കേണ്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ. കാരണം റഷ്യയുടെ മുൻ പ്രസിഡന്റ് എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല, പുടിൻ കഴിഞ്ഞാൽ ഏറ്റവും അധികാരമുള്ള ആളാണ്. രണ്ട് തവണ അദ്ദേഹം പ്രസിഡന്റായിരുന്നു, ഇപ്പോൾ രണ്ടാമത്തെ സ്ഥാനത്ത് ഇരിക്കുകയാണ്. എന്ന് മാത്രമല്ല അവിടുത്തെ മിലിറ്ററി അഫയേഴ്സിൻ്റെ മുഴുവൻ തലവനാണ് മെദ്വേവ്. ഇപ്പം മെദ്വേവ് പറയുന്നത് പുടിൻ സംസാരിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് ട്രംപ് ആണവായുധങ്ങളുടെ അന്തർവാഹിനികൾ വിന്യസിക്കാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ യുദ്ധം കൂടുതൽ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിന് മേൽ വേണ്ടി വന്നാൽ അണുവായുധം പ്രയോഗിക്കുമെന്നുള്ള ഭീഷണി മുഴക്കിയിട്ടുണ്ട്. എസ് കെ ഈ സോവിയറ്റ് യൂണിയന്റെ കാലത്തെ ആറ് ആറായിരത്തിൽ താഴെ ആയുധങ്ങളാണ് കയ്യിലെങ്കിൽ അമേരിക്കയുടെയും മറ്റ് കക്ഷികളുടെ കൂടെ കൂടി എല്ലാം കൂടി അമ്പത് ശതമാനമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
അമ്പത് ശതമാനം റഷ്യയുടെ കയ്യിലാണ്. S K.